ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 17-ാമത്തെ അധ്യായം 13-ാമത്തെ ശ്ലോകം 7-ാമത്തെ ഭാഗമായിട്ട് പറയണം. ഓം ആഖ്യാഹി വൃഷഭദ്രം വ സാധൂനാമകൃതാഗസാം ആത്മവൈരൂപ്യകർത്താരം പാർത്ഥാനാം കീർത്തിദൂഷണം. അകൃതാഗസാം അപരാധം ചെയ്യാത്തവരും എന്നാണ് അതിൻ്റെ അർത്ഥം. അകൃതാഗസ സാധൂനാം അകൃതങ്ങൾ ചെയ്യാൻ പാടില്ലാത്തവർ, അകൃതങ്ങൾ ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാത്തവർ ഔകസാം അകൃതാഗസാം സാധൂനാം അങ്ങനെയുള്ള സജ്ജനങ്ങൾ വഹ നിങ്ങൾക്ക്, ഇപ്പോൾ ഇവിടെ പശുവിനോടും കാളയോടും പറയുകയാണ്, നിങ്ങൾ സജ്ജനങ്ങളാണ്, മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവവും ചെയ്യാത്തവരാണ്, അതുകൊണ്ടാണ് അകൃതാഗസന്മാരായത്. അകൃത്യങ്ങൾ ചെയ്യാത്തവർ ആയിട്ടുള്ള നിങ്ങൾ സജ്ജനങ്ങളാണ്. വഹ ഭദ്രം നിങ്ങൾക്ക് ഭദ്രമാവണം. സജ്ജനങ്ങൾക്ക് ഈ ആരും ഉപദ്രവിക്കാത്തതായിട്ടുള്ള സാധുക്കളായിട്ടുള്ള, മലയാളത്തിലുള്ള സാധു, ഇനി സംസ്കൃതത്തിലുള്ള സാധു ആണെന്ന് വെച്ചാൽ സജ്ജനം എന്നുള്ള അർത്ഥത്തിൽ ഏറ്റവും സാത്വികരായിട്ടുള്ള ഭാവത്തിൽ നിങ്ങൾക്ക് എപ്പോഴും വഹ നിങ്ങൾക്ക് മംഗളം, നിങ്ങൾക്ക് മംഗളം വരണം. ആത്മവൈരൂപ്യകർത്താരം, ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വിരൂപത വരുത്തിയവർ ആരായാലും, ഇവിടെ വിരൂപം ഒന്ന് മൂന്ന് കാല് പോയി, ഒരു കാലേ ഉള്ളൂ, അതൊരു വലിയ വിരൂപമാണ്, വൈരൂപ്യം വന്നു. അതേപോലെ തന്നെ ഇവർ രണ്ടുപേരും ആഹാരം കിട്ടാതെ കണ്ട് മെലിഞ്ഞിരിക്കണം, അതൊരു വൈരൂപ്യമാണ്. ഇവിടെ ഭൂമിയിൽ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ അത് അവർക്ക് കിട്ടണില്ല. പുല്ലിങ്ങനെ നിറച്ച് നിൽക്കുന്നുണ്ട്, നാലു പുറം വേലിയാണ്, പശുവിനെ അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല വെച്ചാൽ വൈക്കോക്കൊണ്ട മുമ്പിലിരിക്കുന്നുണ്ട്, തൊഴുത്തിൽ കെട്ടിയിട്ടേക്കുക, വൈക്കോക്കൊണ്ട പുറത്താണ്, വൈക്കോല അതിന് കൊടുക്കില്ല വെച്ചാൽ ആ രീതിയിലുള്ളൊരു പ്രശ്നമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇപ്പോൾ കലി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കലിയാണ് മൂർധന്യാവസ്ഥയിലെ പിന്നെ വൈക്കോക്കൊണ്ട കാണില്ല, അത് വേറെ വിഷയം. അപ്പോൾ ഇവിടെ മെലിച്ചില്, അപ്പോൾ വൈരൂപ്യങ്ങൾ കുറേ ഉണ്ട്. അപ്പോൾ അതിൽ ഒന്ന് കാര്യങ്ങളെ ഒന്ന് രണ്ട് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, ഇഷ്ടംപോലെ ഉണ്ട്. ആത്മവൈരൂപ്യ കർത്താരം, ഇത് ചെയ്യുന്ന നിങ്ങൾക്ക് ഇങ്ങനെ വൈരൂപ്യം തന്നതായിട്ടുള്ള അവര് പാർത്ഥാനാം പാർത്ഥന്മാരുടെ, പാർത്ഥാനാം എന്ന് വെച്ചാൽ അർജുനൻ തൊട്ടുള്ളവരുടെ, അർജുനന്മാരുടെ. അപ്പോൾ തനിക്ക് തുല്യനാണ് തൻ്റെ മക്കള്, തൻ്റെ പേരക്കുട്ടികൾ, ആ കുടുംബത്തിലുള്ളവർ. അപ്പം അതുകൊണ്ട് അതുപോലെയുള്ള ഇതാണ് പാർത്ഥാന. അപ്പോൾ പാർത്ഥന്മാരുടെ കീർത്തി ദൂഷണം, ഈ അർജുനന്മാരുടെ എന്നുവെച്ചാൽ പാണ്ഡവന്മാരുടെ കുലത്തിലെ, സൂര്യവംശ കുലത്തിലെ എന്നൊക്കെ പറയാം, അത്രയേ ഉള്ളൂ. ആ കുലത്തിനെ കുറിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതിൽ പ്രമുഖനായിട്ടുള്ള ഒരാളുടെ പേര് പറഞ്ഞാൽ അങ്ങനെയാണ് വരിക. അപ്പോൾ പരീക്ഷത്തിന് മുത്തശ്ശനായതുകൊണ്ട് അങ്ങനെ പറഞ്ഞു, പാർത്ഥന്റെ കുടുംബം എന്നുള്ള നിലയ്ക്ക് പാർത്ഥാനാം, ആ പാർത്ഥന്മാരുടെ കീർത്തി ദൂഷണം, കീർത്തിയെ ദൂഷിപ്പിക്കുന്ന, യശസ്സിന് കളങ്കം വരുത്തുകയാണെങ്കിൽ അയാളുടെ പേര് ഒന്ന് പറയൂ. ആഖ്യാഹി, അത് പറയണേ. ആരാ നിങ്ങൾക്ക് ഈ വൈരൂപ്യം ഉണ്ടാക്കിയത്? ആരാ നിങ്ങളെ ഇങ്ങനെ തച്ചത്? നേരെ മുമ്പിൽ നിൽക്കുന്നുണ്ട് രാജാവ്, കള്ളരാജാവ്, ഇയാൾ ആരാ എന്ന് ചോദിക്കേണ്ടതിന് പകരം ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു. നീ ആരാന്ന് നേരിട്ട് ചോദിച്ചാൽ മതി. പരീക്ഷിത്ത് വേണച്ചാൽ കലിയത് ചോദിക്കാൻ പറ്റും. അതിന് ചോദിക്കും, ചോദിക്കണ രംഗമുണ്ട്. പക്ഷേ എങ്കിലും അപ്പോൾ ഇത് മാത്രമല്ല, മറ്റ് ചിലതും കൂടിയുമുണ്ട്. ആരൊക്കെയാണ് നിന്നെ ഇങ്ങനെ വൈരൂപ്യം വരുത്തിയിരിക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും നല്ലവരാണല്ലോ, എന്നിട്ട് നിങ്ങളെ ആരങ്ങനെ ദ്രോഹിച്ച്? ഇതാണ് ചോദ്യം. ആഖ്യാഹി വൃഷ, പറയൂ കാളയെ, കാളെ ഹേ ഹേ വൃഷ, കാളയെ പറയൂ. ആഖ്യാഹി പറഞ്ഞാലും ഭദ്രം വഹ, നിങ്ങൾക്ക് സുഖമല്ലേ? ശരിക്കും ചോദ്യം അങ്ങനെയാണ്, നിങ്ങൾക്ക് സുഖമല്ലേ? സുഖല്ല. ഇനി നിങ്ങൾ അത് അന്വയിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അന്വയിക്കാം, അതാണ്. അപ്പോൾ ഭദ്രം വഹ, നിങ്ങൾക്ക് സുഖമാവണം. സാധൂനാം, നിങ്ങൾ സാധുക്കളാ. സാധൂനാം അകൃതാഗസം, ഒരു തരത്തിലും സജ്ജനങ്ങളെ ദ്രോഹിക്കാത്തവരായിട്ടുള്ള നിങ്ങൾക്ക് ഭദ്രം വരണം. പറഞ്ഞാലും കാളെ പറയൂ. ആത്മവൈരൂപ്യകർത്താരം, നിങ്ങളെ ഇങ്ങനെ ഈ വിരൂപരാക്കിയവര് ആരാണ്? പാർത്ഥാനാം കീർത്തി ദൂഷണം, ഈ പാർത്ഥന്റെ കുടുംബത്തിൽപ്പെട്ടവർക്ക് സദ്യശസ്സിനെ കളങ്കപ്പെടുത്തുന്ന, ദുര്യശസ് തരുന്നതായിട്ടുള്ള ഈ പ്രവൃത്തി, നിങ്ങളെ ദ്രോഹിച്ചതായിട്ടുള്ള ഈ പ്രവൃത്തി ആര് ചെയ്തു പറയൂ. ആഖ്യാഹി വൃഷ ഭദ്രം വ സാധൂനാം അകൃതാഗസാം ആത്മവൈരൂപ്യകർത്താരം പാർത്ഥാനാം കീർത്തിദൂഷണം. അപ്പോൾ നിങ്ങളെ ദ്രോഹിച്ചവരുടെ പേര് പറയൂ. ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവർക്ക് കളങ്കം വരുത്തിയതായിട്ടുള്ള അവരെ ഞങ്ങൾ ശിക്ഷിച്ചോളാം, ഞാൻ ശിക്ഷിച്ചോളാം. അപ്പം ഇതിനുള്ള ആ പേര് പറയൂ എന്ന് പറയുകയാണ്. ആഖ്യാഹി വൃഷഭദ്രം വാ സാധൂനാം അകൃതാഗസാം ആത്മവൈരൂപ്യകർത്താരം പാർത്ഥാനാം കീർത്തിദൂഷണം. ജനേനാഗസ്യഖം യുഞ്ജൻ സർവതോസ്യാച്ചമദ്ഭയം സാധൂനാം ഭദ്രമേവ സ്യാദസാധുദമനേ കൃതേ.
അനാഗസി ആഗസില്ലാത്ത ജനെ ജനത്തില് അഘം ദുഃഖത്തെ യുഞ്ജൻ യോജിപ്പിക്കുന്നു. യഹ അങ്ങനെ ആരാണോ അസ്യ ച അദ്ദേഹവും സർവതഃ എല്ലാ ദിക്കിലും എല്ലാ അർത്ഥത്തിലും മദ്ഭയം എന്നെ ഭയക്കുന്നു. അസാധുദമനെ ഈ ചീത്ത ആളുകളെ ദണ്ഡിപ്പിക്കുക ശിക്ഷിക്കുക കൃതേ അത് ചെയ്യുക എന്നത് സാധൂനാം അങ്ങനെ സജ്ജനങ്ങൾക്ക് ഭദ്രം ഏവ സ്യാത് അത് ഭദ്രമായി തന്നെ ഭവിക്കും, ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പൊ എന്നെ ഉപദ്രവിക്കുന്ന ആളുടെ പേര് പറയണം എന്നാണല്ലോ ഇപ്പൊ ഈ ആത്മവൈരൂപ്യകർത്താരം കാളയോടാണ് പറയണത്. കാളയെ ദ്രോഹിക്കുന്നവര് ആരാണോ അവരുടെ പേര് പറയൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിനെന്താ അങ്ങനെ ചോദിക്കാനുള്ള കാരണം എന്താ? ഇങ്ങനെ അപരാധം ചെയ്യാതിരിക്കുന്ന ജനത്തെ ദ്രോഹിക്കുന്ന ആരായാലും അത് എവിടെ ഇരുന്നാലും അവന് എന്നിൽ നിന്ന് ഭയമുണ്ടാകണം, ഉണ്ടായിരിക്കും. കാരണം ഞാൻ രാജാവ് മാത്രമല്ല ചക്രവർത്തി കൂടിയാണ്. മാത്രമല്ല കൃഷ്ണന്റെ ഭക്തനാണ്, കൃഷ്ണനെ അനുകരിക്കുന്നവനാണ്, പാർത്ഥന്റെ കുടുംബത്തിൽപ്പെട്ടവരാ. അപ്പൊ അസജ്ജനങ്ങളെ ദണ്ഡിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് സജ്ജനങ്ങൾക്ക് ക്ഷേമം ഉണ്ടാകുമെന്നുള്ള നിയമത്തെ അത് പാലിക്കാൻ ഞാൻ എപ്പോഴും കടപ്പെട്ടവനാണ്, നിർബന്ധിതനാണ്. അതുകൊണ്ട് അവരുടെ പേര് പറഞ്ഞോളൂ, അവർക്ക് ഞാൻ ശിക്ഷ ചെയ്യുക തന്നെ ചെയ്യും. അതാണ് ജനേ ജനങ്ങളില് അനാഗസി പാപമൊന്നും ചെയ്യാത്തവര്, വെച്ചാൽ നല്ലവരെന്ന് സാറ്. അനാഗസി പാപമൊന്നും ചെയ്യാത്തവര്. അത് അനാഗസി അഖം അത് പ്രത്യേകം പറഞ്ഞു. അതായത് ഈ പലതരത്തിൽപ്പെട്ടതായിട്ടുള്ള പാപങ്ങളെ ചെയ്യുന്നവർക്ക് ഈ ഭാവം ആണ് പാപം ചെയ്യാനുള്ള പ്രേരണയോ വാസനയോ എന്താ വെച്ചാൽ അത്. അപ്പൊ അത് ആണ് അനാഗസ്. അനാഗസി എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം അതില്ലാത്തവര്, അവരാണ് പാപം ചെയ്യുക. ഈ അത് മറ്റേ ഈ അങ്ങനെ ഒരു പ്രേരണ വാസന ഉള്ളവര്, പാപവാസന ഉള്ളവരാണ് അത് ചെയ്യുക, ആ അഘം ചെയ്യുക. അപ്പോൾ ഇവിടെ അഘം ചെയ്യാത്തവരാണ്, കാരണം ഈ ഭാവമില്ല ഉള്ളില്, ഈ പാപവാസന ഇല്ല, പാപവാസന ഇല്ലാത്തവർ, അതാണ് അനാഗസി. അപ്പോൾ പാപവാസന ഇല്ലാത്തവരായിട്ടുള്ള ജനങ്ങൾ, അങ്ങനെ ഒരു പ്രേരണ പോലും ഇല്ല, പാപം ചെയ്യണമെന്നുള്ള ചിന്ത പോലും ഇല്ല, അന്യന്റേത് എടുക്കണമെന്നുള്ള രജോ ഗുണമില്ല, അന്യനെ നശിപ്പിച്ചിട്ട് അത് സ്വന്തമാക്കണമെന്നുള്ള തമോ ഗുണമില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും സുഖമില്ലാത്തൊരവസ്ഥ എന്റെ രാജ്യത്ത് സംഭവിക്കാൻ പാടില്ല.
അപ്പൊ ഈ പ്രേരണയാണ്, ഈ ഒരു ഉൾപ്രേരണ, അതാണ് അനാഗസ്. മറ്റേ ആഗസ് ഇല്ലാത്ത എന്ന് പറയാനുള്ള കാരണം ഈ വാസന ഇല്ലാത്ത, അതാണ് പാപവാസന എന്നോ അല്ലെങ്കിൽ ഈ ചീത്തകൾ ചെയ്യുന്ന ഒരു അതൊരു പ്രേരണയാണ്, ഉൾപ്രേരണയാണ്. അപ്പൊ അതില്ലാത്ത ജനെ അവര് അഖം, അഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപമാണ്. പാപം ചെയ്താൽ ഉണ്ടാകുന്നതായിട്ടുള്ള ഫലം സ്വതേ ദുഃഖമാണ്. അത് തത്സമയം കിട്ടിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ കുറെ കഴിഞ്ഞിട്ടാവും കിട്ടുന്നുണ്ടാവുക. എപ്പോഴാ ശിക്ഷയ്ക്കുള്ള ഈ അർഹത കിട്ടാച്ച അപ്പോഴാ ശിക്ഷ കിട്ടുക. അപ്പോൾ അഖം ചെയ്തു കഴിഞ്ഞാലാണ് ദുഃഖം ഉണ്ടാവുക. അഖം എന്ന് പറഞ്ഞാൽ ശരിക്കും പാപമാണ്. അപ്പോൾ ആ പാപമൂലം ഉള്ള ദുഃഖത്തെ ഈ പ്രേരണ മൂലം ചെയ്യുകയാണ് പാപം. അങ്ങനെ പാപം ചെയ്താലാണ് ദുഃഖം ഉണ്ടാവുക. യുഞ്ജൻ, അത് ഞാൻ യോജിപ്പിക്കും. അപ്പോൾ പ്രേരണ ഈ എന്തുകൊണ്ട് പാപം ചെയ്യണു? നമ്മുടെ ഉള്ളിലുള്ള ഈ കർമ്മവാസന, കാമവാസന, പാപവാസന, അത് നമ്മൾ വരുമ്പോൾ മനസ്സോട് കൂടിയിട്ട് കൊണ്ടുവരിക. എപ്പോഴാണോ ഈ ജീവൻ ഒരു ശരീരത്തെ കിട്ടാൻ അർഹത നേടുന്നത്, അത് അനവധി പുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യ ശരീരത്തിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റുള്ളൂ. പാപവും പുണ്യവും തുല്യമായാൽ മാത്രമേ മനുഷ്യജന്മം കിട്ടുള്ളൂ. പാപവും പുണ്യവും പൂജ്യം വെച്ചാൽ ഒട്ടുമില്ലാത്ത നിൽ ആയാൽ മാത്രമേ മുക്തിയും കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ നമ്മൾ മനുഷ്യ ശരീരത്തിൽ ഇരിക്കുമ്പോൾ മുഴുവൻ പുണ്യമാണ് ചെയ്തതെങ്കിൽ ഈ പുണ്യത്തെ മുഴുവൻ നമ്മൾ ദാനം ചെയ്തുകൊണ്ട് വൈരാഗിയായിട്ടാണ് ജീവിക്കുന്നത് എങ്കിൽ സമ്പാദ്യങ്ങളെ മുഴുവൻ നമ്മൾ എടുക്കരുത്, സമ്പാദ്യങ്ങളെ മുഴുവൻ ദാനമായിട്ട് കൊടുക്കണം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് സമ്പാദ്യത്തെ നമ്മുടേത് എന്ന് കരുതിയിട്ടാണ് നമ്മൾ സൂക്ഷിക്കണത്. അത് സൂക്ഷിക്കാഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ലായിരിക്കുമോ എന്ന് തോന്നുക. അപ്പോൾ ചെറിയ കുട്ടികൾ മുതൽ വലിയ ധനവാന്മാർ കൂടി ഇതാണ് ചെയ്യണത്. അതേപോലെ തന്നെ ഈ ബാലാവസ്ഥ തൊട്ടിട്ട് ഗൃഹസ്ഥനായാലും ശരി, വാനപ്രസ്ഥനായാലും ശരി, സന്യാസിയായാലും ശരി, അവധൂതനായാലും ശരി, സമ്പാദ്യത്തെ സൂക്ഷിക്കണു. കലികാലത്തിന്റെ പ്രത്യേകതയാണ്. സമ്പാദിക്കുകയും ചെയ്യുന്നു, സമ്പാദ്യത്തെ സൂക്ഷിക്കുകയും ചെയ്യുന്നു. വാനപ്രസ്ഥൻ മുതൽ സമ്പാദിക്കേണ്ട ആവശ്യമില്ല, അന്നന്നത്തെ ആഹാരം മാത്രമേ സമ്പാദിക്കണ്ടൂ. അപ്പോൾ ദ്വന്ദ്വം സഹിക്കാനുള്ള ട്രെയിനിങ് ആണ് വാനപ്രസ്ഥം എന്ന് പോലും നമുക്ക് ഇപ്പോൾ മനസ്സിലാവണില്ല. അതായത് നമ്മളൊക്കെ ഇപ്പോൾ വാനപ്രസ്ഥരാണ്. ഒരു 60-70 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വാനപ്രസ്ഥരാണ്. നമ്മൾ ജീവിക്കണമൊക്കെ ഉണ്ടാവും, പക്ഷെ അത്ര താല്പര്യത്തോട് കൂടിയിട്ടാവില്ല നമ്മൾ ജീവിക്കണത്. അപ്പോൾ ഈ പ്രേരണ വരുന്നത് ഈ വാനപ്രസ്ഥ കാലത്തും സമ്പാദിക്കണം എന്നുള്ള തോന്നലുണ്ടാവാനുള്ള കാരണം നമ്മൾ ചിലത് ഏറ്റുകയാണ്. മക്കളെ ഏറ്റണു, പേരക്കുട്ടികളെ ഏറ്റണു. നമ്മുടെ ഭാവി ഒരു പക്ഷേ നമുക്ക് വല്ല രോഗമറ്റ വന്നു വെച്ചാൽ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല വെച്ചാൽ ആരും നമ്മളെ നോക്കാണ്ടാവില്ല എന്നുള്ളൊരു ധാരണ, അത് നമ്മളൊരു ഏറ്റല ഏറ്റി നടക്കുക ഈ ഭാരത്തെ. അതുകൊണ്ടാണ് നമ്മൾ സമ്പാദിക്കണം എന്നുള്ള തോന്നലുണ്ടാവാനുള്ള കാരണം.
ഇതിനുണ്ടൊരു കാരണമുണ്ട്, അത് കലിയുഗ പ്രഭാവമാണ്. നമ്മൾ ഇന്ന് അനവധി ആൾക്കാരെ സഹായിക്കുന്നവര് എന്ന ലേബലിൽ പലതും കാണാം. വൃദ്ധസദനായാലും ബാലസദനായാലും ആതുര സേവനം ചെയ്യുന്ന സംഘങ്ങൾ ആയാലും പലതും നമ്മൾ കാണും. പക്ഷെ അവർക്കൊക്കെ ലക്ഷ്യങ്ങളുണ്ട്. ഞാനാണ് ഇത് നടത്തുന്നത്, എനിക്ക് ഇന്ന ഇന്ന ഇത് ഇതിൽ നിന്നും കിട്ടണം എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ്. ഓരോരുത്തർക്ക് ഓരോന്നാണ്. ധനവാന് യശസ്സാണ് വേണ്ടത്, ധനമില്ലാത്തവന് ധനം സമ്പാദിക്കലാണ് വേണ്ടത്. അത്യാഗ്രഹികളുണ്ടാവും, അവർക്ക് ധനമാണ് വേണ്ടത്. ചിലവർക്ക് അധികാരമാണ് വേണ്ടത് ഈ കെയർ ഓഫിൽ. അതേപോലെ ചിലവർക്ക് കള്ളപ്പണത്തെ കാണാണ്ടാക്കുക. അപ്പോൾ ഇതാണ് വാസനകൾ. എന്താണ് വാസന എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇത് പറഞ്ഞത്. അപ്പോൾ ഈ വാസന ഇല്ലാണ്ട് ആയാൽ മാത്രമേ നമുക്ക് വാനപ്രസ്ഥം പോലും അത് അഭികാമ്യമാവുള്ളൂ. വാനപ്രസ്ഥം ചെയ്യണച്ചാൽ പോലും ഈ വാസനകളെ ഇല്ലാണ്ടാക്കാനുള്ള ഒരു മനോഭാവത്തിലെത്തിയിട്ടേ അവിടേക്ക് എത്താവൂ. അല്ലാണ്ട് പിന്നെ സന്യസിച്ചിട്ടൊന്നും കാര്യമില്ല. ചെറുപ്പക്കാർ സന്യാസികളെ നമുക്ക് കാണാം. അപ്പോൾ അതൊന്നും സന്യാസമല്ല, അങ്ങനെ ഒരു വേഷം കെട്ടണമെന്നില്ല, അത് കാര്യമില്ല. അപ്പോൾ നമുക്ക് ആ വിഷയമല്ല. ഇനി ഭാഗവതന്മാരായിട്ടുള്ള നമ്മൾ നമ്മിലേക്ക് അന്വയിക്കുമ്പോൾ പറയാണ്, എന്തുകൊണ്ട് നാം ഇത് സമ്പാദിക്കുന്നു? സമ്പാദിക്കാനുള്ള വാസന ഉണ്ടാവണം, പാപം ചെയ്യാനുള്ള ഒരു പ്രേരണ ഉണ്ടാവണം. ഇതൊക്കെ നമുക്ക് പലതും ഏറ്റേണ്ടി വരുന്നത് കൊണ്ടാണ്. അത് പൂർവജന്മ കർമ്മത്തിൻ്റെ ഫലമാണ്, അതിൻ്റെ ബാക്കിയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഏറ്റുക ചിലതൊക്കെ. ഈ ഏറ്റുന്നത് എന്ത് എന്ന് സ്വയം വിമർശനം ചെയ്താൽ മതി. എന്നാൽ നമ്മൾ ഈ സമ്പാദ്യത്തിനൊരു ചെറിയ വ്യത്യാസം കാണാം. സമ്പാദിക്കുന്നത് വിനിയോഗം ചെയ്യുമ്പോഴും ആ വ്യത്യാസം കാണാം. ധാരാളം സമ്പാദിക്കുന്നു, ധാരാളം കൊടുക്കണം. ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ടും പ്രത്യേകിച്ച് നേട്ടം കണക്കാക്കരുത്. ഏതെങ്കിലും തരത്തിൽ ചില നേട്ടങ്ങളുണ്ടാവും, അധികാരമോ അല്ലെങ്കിൽ യശസ്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നേട്ടങ്ങളുണ്ടാവും. അപ്പോൾ ഇതെല്ലാം പുണ്യമായിട്ട് മാറണം. എൻ്റെ പാപങ്ങൾക്ക് ഉന്മൂലനാശനം വരണം, ഒരു പാപവും ബാക്കി വരരുത്, ആ രീതിയിലാവണം. അപ്പോൾ ആമ്പലും വെള്ളം ഒപ്പാവും. അതായത് ഈ പുണ്യവും പാപവും എപ്പോഴാണ് ഒപ്പാവുക? നമ്മുടെ കയ്യിൽ ഒന്നും ബാക്കിയില്ലാതെ വരണം. അപ്പോൾ നമ്മൾ സമ്പാദിക്കുന്ന പുണ്യം മുഴുവൻ എന്താ ചെയ്യുക? പലരും ചോദിക്കാറുണ്ട് ചോദ്യങ്ങൾ. നമ്മൾ മുഴുവനെ പുണ്യം ചെയ്തത് പുണ്യം ബാക്കിയാവില്ലേ എന്ന് ചോദിക്കും. അപ്പം ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾ ദാനം ചെയ്യണില്ല, പുണ്യത്തെ ദാനം ചെയ്യണം. പുണ്യത്തെ ദാനം ചെയ്യാനുള്ളത് അത് ആ വഴിക്ക് ചിന്തിക്കണമെ വെച്ചാൽ കുറച്ചുകൂടി അങ്ങോട്ട് മുകളിലേക്ക് എത്തിയാലേ പുണ്യം എങ്ങനെയാണ് ദാനം ചെയ്യാന്നുള്ളത് മനസ്സിലാവുള്ളൂ. എപ്രകാരത്തിലാണോ വിശ്വാമിത്രൻ ഈ ചണ്ടാള വേഷത്തിലുള്ള കുഷ്ഠരോഗിയായിട്ടുള്ള ഈ മഹാസാത്വികനായിട്ടുള്ള ഹരിശ്ചന്ദ്രന്റെ അച്ഛനായിട്ടുള്ള ത്രിശങ്കുവിനെ ബ്രഹ്മഹത്യാപാപം, ഗുരുവിന്റെ ശാപം, അച്ഛനമ്മമാരുടെ ഒരു ശാപം, അങ്ങനെ പലതും ഉണ്ട്. 6-7 മുഴയുണ്ട്. 3 മുഴയെ കാണിച്ചിട്ടുള്ളൂ, 3 കൂടിയിട്ട് ഒന്നിലേക്ക് ചേർക്കാൻ സാധിക്കും. വേണ്ട. ആ ത്രിശങ്കുവിനെ സ്വർഗത്തിലേക്ക് എത്തിച്ചു ഈ വിശ്വാമിത്രൻ. പുണ്യത്തെ ദാനം ചെയ്തതാ. നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതേ വിശ്വാമിത്രൻ തന്നെയാണ് ഈ ഹരിശ്ചന്ദ്രനെ ഇങ്ങനെ പരീക്ഷിച്ചതും. അപ്പോൾ വിശ്വാമിത്രന്റേതായിട്ടുള്ള പല പരീക്ഷകളും അതേപോലെ തന്നെ ദുർവാസാവിന്റേതായിട്ടുള്ള പല പരീക്ഷകളും, അത് ദുർവാസാവിനെ കുറ്റം പറയാനും ഈ വിശ്വാമിത്രനെ കുറ്റം പറയാനേ നമുക്ക് അറിയുള്ളൂ. തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. എങ്ങനെയാണ് പുണ്യം ദാനം ചെയ്യുക? ത്രിശങ്കുവിനെ സ്വർഗത്തിലെത്തിക്കാൻ തന്റെ ആ അതുവരെ ഉണ്ടായിരുന്ന ആ തപസ്സിന്റെ ഫലം മുഴുവനെ കൊടുത്തു. അംബരീഷനെ പരീക്ഷിച്ചതായിട്ടുള്ള ദുർവാസാവ് തന്റെ പുണ്യം മുഴുവൻ അംബരീഷന് കൊടുത്തു. അംബരീഷനത് ആവശ്യമില്ല, പക്ഷേ അത് മുഴുവൻ കൊടുത്തു. അവിടെ സീറോയി. രണ്ടുപേർക്കും മുക്തിയാണേ ഈ ഒരു പരീക്ഷണം കൊണ്ടേ. ആരെങ്കിലും അങ്ങനെ അന്വയിക്കാറുണ്ടോ? ആരെങ്കിലും അങ്ങനെ പറയാറുണ്ടോ? ദുർവാസാവിന്റെതായിട്ടുള്ള അതുവരെയുള്ള സകല കളങ്കങ്ങളും തീർന്നു. അംബരീഷന്റെ യശസ്വി, ഭഗവാന്റെ ഭക്തന്റെ യശസ് ഈ ലോകത്തിൽ മുഴുവൻ പാടി നടന്നു എന്നാണ് ഭാഗവതത്തിന്റെ അവസാനം നോക്കിയാൽ കാണാം. ദുർവാസാവ് എല്ലാവരോടും ഇത് പറഞ്ഞു നടന്നു എന്നാ. അങ്ങനെ പുണ്യത്തെ ദാനം ചെയ്യാനുള്ള കഴിവ് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഭാഗവതമൊക്കെ നമ്മൾ വായിക്കും കേമന്മാരായിട്ട്, പക്ഷെ അതിന്റെ ആ ഉള്ളിൽ നിന്നുള്ള കണ്ടന്റ് കിട്ടണ്ടേ, എളുപ്പമല്ല. അതാണ് നല്ലോണം മനസ്സിരുത്തി വായിച്ചാലേ അത് കിട്ടുള്ളൂ. പല കേമന്മാരുടെയും അടുത്ത് പോയത് കൊണ്ട് ചിലത് മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ട് പറയുക അത്രയേ ഉള്ളൂ. അപ്പം കേമത്രം അതല്ല. കേമത്രം എന്നുള്ളത് നമ്മിൽ സ്റ്റോർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കർമ്മത്തെ എങ്ങനെ, കർമ്മഫലത്തെ എങ്ങനെ വിനിയോഗിക്കുന്നു, കർമ്മത്തെയും കർമ്മഫലത്തെയും വിനിയോഗിക്കലാണ് നമ്മുടെ ഭാഗവത ശ്രവണം കൊണ്ട് നമുക്കുണ്ടാവേണ്ടത്. അപ്പോഴേ നമ്മൾ മുക്തരാവുള്ളൂ. ഇപ്പം എങ്ങനെയാണോ ജീവിക്കുന്നത് അതേപോലെ ജീവിക്കുക, പക്ഷേ ഭാവത്തിൽ വ്യത്യാസം വരുത്തുക. ഭാവഗ്രാഹി ജനാർദ്ദന. അതാണ് ജനേ അനാഗസി അഖം. അതിൽ യുഞ്ജൻ, അത് യോജിപ്പിക്കും. എന്താ യോജിപ്പിക്കുന്നത്? പ്രേരണ, അത് യോജിപ്പിക്കും. ഇവിടെ അന്വയം കൊടുത്തത് വേറെയാണ്. സർവതഃ, എല്ലാ അർത്ഥത്തിലും എല്ലാ പ്രകാരത്തിലും.
ഇന്നത് ഇന്നത് ഇന്നതെന്നില്ല, ഏത് അർത്ഥത്തിലായാലും സർവ അർത്ഥത്തിലും സർവതഃ അസ്യ, ആ അങ്ങനെ പാപം ചെയ്യുന്നതായിട്ടുള്ള ഒരാൾക്ക് മദ്ഭയം, എന്നിൽ ഭയമുണ്ടാവണം, ഉണ്ടായിരിക്കും, ഇല്ലെങ്കിൽ ഞാനത് ഉണ്ടാക്കും. ആരാ പറയണത്? ചക്രവർത്തിയാണ് പറയണത്. ഭരിക്കാൻ അവകാശം ഭഗവാനാൽ കൊടുത്തതാണ്. അഷ്ടദിക്പാലകന്മാർ മുഴുവൻ ആ പരീക്ഷത്തിന്റെ ചക്രവർത്തിയുടെ രാജാവിന്റെ ദേഹത്തിലുണ്ട്. കയ്യിൽ ദേവന്മാരുണ്ട്, കാലിൽ വിഷ്ണുവുണ്ട്, വക്ഷസ്സിൽ ലക്ഷ്മിയുണ്ട്. അങ്ങനെ ഓരോ ഇന്ദ്രിയ അധിഷ്ഠാന ദേവതകളും അതാത് ഭാവത്തിലിരിക്കുന്നുണ്ട്. സൂര്യചന്ദ്രന്മാരായാലും അഗ്നി ആയാലും വായു ആയാലും എല്ലാവരും അവരിലുണ്ട്, ഈ രാജാവിലുണ്ട്. അഷ്ടദിക്പാലന്മാരൊക്കെ അതാത് ഭാവങ്ങളിലിരിക്കുന്നുണ്ട്. അപ്പോൾ മദ്ഭയം ഞാൻ ഉണ്ടാക്കും, എന്നെ ഭയക്കണം, ഭയന്നിരിക്കും. എന്താ കാരണം? സാധൂനാം ഭദ്രം ഏവ, സാധുക്കൾക്ക് ഭദ്രത്തെ ഞാൻ കൊടുത്തിരിക്കും. ഏവ സ്യാദ്, അത് ഉറപ്പാണ്. സാധൂനാം ഭദ്രം ഏവ സ്യാദ്, സാധുക്കൾക്ക് ഞാൻ ഭദ്രത്തെ കൊടുത്തിരിക്കും. ഇത് പ്രജാപാലനം ചെയ്യുന്ന രാജാവിന്റെ കടമയാണ്, നിയമമാണ്. ഭരിക്കുന്നവര് അത് ചെയ്തേ പറ്റൂ, കാരണം അത് ഭഗവാന്റെ ആജ്ഞയാണ്. അതുകൊണ്ട് പാപം വരൂല. ഈ സൂര്യവംശ രാജാക്കന്മാരിൽ ചിലവർ ഭരണം ഏറ്റെടുത്തില്ല. കാരണം ഈ ശിക്ഷ ചെയ്യേണ്ടവരെ ദണ്ഡിക്കണം, ദണ്ഡനം ചെയ്യണം. അപ്പോൾ അത് വലിയ പ്രശ്നമാണ്. അവരെ പലതരത്തിലെ പീഡനങ്ങൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും ചെയ്യേണ്ടി വരും. അതിൽ ടാക്സ് പിരിക്കാൻ തുടങ്ങിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ചിലതൊക്കെ പാപമായിട്ട് വരുമോ? എല്ലാ രാജാക്കന്മാരും ചിന്തിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഭരിക്കാൻ തയ്യാറല്ല. അപ്പം അങ്ങനെയല്ല വേണ്ടത്, അത് നടപ്പാക്കിക്കോളും. അത് നടപ്പാക്കുമ്പോൾ ഉണ്ടാവുന്ന പാപം കുറച്ചുണ്ട്. ആ പാപത്തിനെ നമ്മൾ എങ്ങനെ വേണം? ഉപാസനകളെ കൊണ്ട്, യാഗപൂജാദികളെ കൊണ്ട്, നാമജപം തൊട്ടുള്ള ഓരോന്നും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ഇല്ലാണ്ടാക്കണം, വേലി കെട്ടണം. നമ്മൾ കവചം ജപിക്കണില്ലേ, അത് നാരായണ കവചം അതിന് വേണ്ടിയിട്ട് തന്നെയാണ്, ബാലരക്ഷാ കവചം അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പം അങ്ങനെ ചെയ്യണം. അപ്പം നമുക്ക് ഈ സാധൂനാം ഭദ്രമേവ സ്യാദ്, അത് ചെയ്യാൻ സാധിക്കും. അത് രാജാവിന്റെ ഒരു ഫലമാണ്, രാജശാസനത്തിന്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെയോ ഏവ സ്യാദ് അസാധുദമനേ കൃതേ. ഇനിയോ അതിന്റെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കണം? അസാധുദമനേ കൃതേ, ചീത്തയാളുകളെ അവരുടെ ദുഷ്ടതയെ തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ശിക്ഷ, അത് ഈ സജ്ജനങ്ങൾക്ക് ക്ഷേമമായിട്ട് ഭവിക്കും. സജ്ജനങ്ങൾക്ക് ക്ഷേമമായിട്ട് ഭവിച്ചാൽ സാത്വികരായിട്ടുള്ള ദേവന്മാർക്ക്, സാത്വികനായിട്ടുള്ള ഭഗവാൻ വിഷ്ണുവിന് അത് പ്രിയമാണ്, ഹിതമാണ്, ദേവഹിതമായി. അപ്പൊ ലോകഹിതമായി, ദേവഹിതമായി, അത് ജീവഹിതമാവും.
അതാണ്. അപ്പോൾ ഈ ശ്ലോകം കൊണ്ട് ഇങ്ങനെയാണ് ഓരോ ശ്ലോകങ്ങളിലും പറയാൻ അനവധിയുണ്ട്. അപ്പോൾ അതിനെ കേൾക്കണം. ആര് പറയണമെന്നല്ല കേൾക്കേണ്ടത്, എന്ത് പറയണമെന്നാണ് കേൾക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഈ ശ്ലോകത്തെ നിങ്ങൾക്ക് സമർപ്പിക്കണം. ഇത് ഷെയർ ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ജനേനാഗസ്യഹം യുഞ്ജൻ സർവതോസ്യ ച മദ്ഭയം സാധൂനാം ഭദ്രമേവ സ്യാത് സാധൂനാം ഭദ്രമേവ സ്യാത് അസാധുദമനേ കൃതേ. ജനേ അനാഗസി അഹം യുഞ്ജൻ സർവതഃ അസ്യ ച മദ്ഭയം സാധൂനാം ഭദ്രം ഏവ സ്യാത് അസാധുദമനേ കൃതേ. അനാഗസി ഈ പാപവാസന പോലും ഇല്ലാത്ത ജനേ ജനത്തില് അഖം ഈ പാപം ചെയ്തു കഴിഞ്ഞാൽ പരിണത ഫലമായിട്ടുണ്ടാകുന്ന ആ ദുഃഖത്തെ യുഞ്ജൻ ഞാൻ യോജിപ്പിക്കും, ഉറപ്പാണ്. ചീത്ത ആളുകളെ മറ്റേ ഈ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് നല്ല ആളുകളെ ദ്രോഹിക്കുന്നവരെ ഞാൻ ദുഃഖം അനുഭവിപ്പിക്കും. യഹ ആരാണോ അസ്യച അങ്ങനെയുള്ള ആ പാപികളായിട്ടുള്ള അവരെ സർവതഃ എല്ലാ അർത്ഥത്തിലും മദ്ഭയം ഞാൻ ഉണ്ടാക്കും. എന്നെ ഭയക്കുക എന്നൊരവസ്ഥയിലേക്ക് ഞാൻ എത്തിക്കും. അസാധുദമനെ, ഇനി അതിന്റെ നിയമം പറയണം. എന്താണ്? അസാധുദമനെ ദണ്ഡനം, അസാധുദമനെ കൃതേ, അസാധുക്കളെ ഇങ്ങനെ ശിക്ഷിക്കുക ചെയ്തു കഴിഞ്ഞാൽ സാധൂനാം സജ്ജനങ്ങൾക്ക് ഭദ്രം ഏവ അത് മംഗളമായി തന്നെ സ്യാദ് ഭവിക്കുക ചെയ്യും. അപ്പോൾ ഈ നിയമത്തെ പാലിക്കാൻ പാലകനായിട്ടുള്ള രാജാവ് ചക്രവർത്തി അതിന് കടപ്പെട്ടവനാണ്. ഞാനത് ചെയ്യുക തന്നെ ചെയ്യും. ജനേനാഗസ്യഖം യുഞ്ജൻ സർവതോസ്യ ച മദ്ഭയം സാധൂനാം ഭദ്രമേവ സ്യാദ് അസാധുദമനേ കൃതേ. 14-ാമത്തെ ശ്ലോകം. അങ്ങനെ 13ഉം 14ഉം രണ്ട് ശ്ലോകങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇത് ഷെയർ ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശ്രീഹരേ ഗുരുവായൂരപ്പ. നാരായണ നാരായണ.